പ്രശ്നങ്ങളൊന്നുമില്ല ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും ചില ആളുകൾക്ക് കാര്യങ്ങൾ അറിയാൻ കുറെ സമയമെടുക്കും നമ്മൾ പറയാലോ ട്യൂബ് ലൈറ്റിന്റെ മാതിരി അങ്ങനെയുള്ള വിഷയങ്ങളും ചില ആൾക്കാർക്ക് തിരിച്ചറിയുമ്പോൾ കുറെ ലേറ്റ് ആവും പിന്നെ തീരുമാനം എടുക്കാൻ പറ്റില്ല അപ്പൊ സമസ്തന്റെ ഉഷാവറയിലുള്ള മഹാപണ്ഡിതന്മാര് അവർക്ക് കാര്യങ്ങള് നമ്മളെ പോലെയല്ല അവർക്കൊക്കെ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് മനസ്സിലാവുന്നതുകൊണ്ട് അവർ ആ കാര്യം വളരെ ക്ലിയർ ക്ലിയറായി കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുക അപ്പം അത് അറിയാത്ത ആളുകൾ അള്ളാഹു അവർക്ക് തിരിച്ചറിയാനുള്ള ഭാഗ്യം കൊടുക്കട്ടെ കുറച്ച് സമയമെടുക്കും സമയമെടുക്കും മനസ്സിലായില്ലേ എല്ലാവർക്കും പെട്ടെന്നല്ല കാര്യം മനസ്സിലാക്കി കൊടുക്കണം അപ്പോൾ അതിന് നമ്മൾ അവർക്ക് കുറച്ച് സമയം കൊടുക്കുക സമയം അനുവദിക്കുക ചിലപ്പോൾ രണ്ട് വർഷം എടുക്കും ചിലപ്പോൾ മൂന്ന് വർഷം എടുക്കും ഒക്കെ അങ്ങനെ പരിഹരിച്ച് പോകാനുള്ളതാണ് അപ്പം നമ്മളെല്ലാവരും മാതൃകാപരമായിട്ട് പോകേണ്ട ആളുകളാണ് ഇവിടെ ആരും പിന്നെ കൊമ്പിന്റെ ചില്ല വെട്ടാൻ പോകുന്നില്ല സൂര്യന്റെ വിഷയം ഇവിടെ ഇല്ല മേഘങ്ങൾ വരുന്ന വിഷയമൊന്നുമില്ല അതൊക്കെ ഒരു തോന്നലാണ് അത് പ്രായം ആവുന്നതിനനുസരിച്ച് നമുക്ക് മംഗലുകൾ ഒരു കാഴ്ചകളും അപ്പം അതൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ മാറും നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ ഒക്കെ മനസ്സിലാക്കേണ്ടത് ജിഫ്രി തങ്ങളൊക്കെ വളരെ പക്കമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു വളരെ ഒരു വലിയൊരു പ്രഖ്യാപനം നടത്തി അത് യഥാർത്ഥത്തിൽ ഇന്നത്തെ നേതാക്കന്മാരാവട്ടെ പണ്ഡിതന്മാരൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ താന്നുകൊടുക്കേണ്ട സ്ഥലത്ത് താന്നു കൊടുക്കണം എന്ന് വിചാരിച്ചാൽ നമ്മൾ കുനിയണം എന്നല്ല അപ്പം നമ്മുടെ മനസ്സിൻ്റെ വിശാലത അത് ആളുകൾക്ക് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് അപ്പോൾ സ്ഥാനമാനങ്ങളിൽ പിടിച്ചു തൂങ്ങി നിൽക്കേണ്ട സംവിധാനമൊന്നുമില്ല അതൊക്കെ അള്ളാഹുവിൻ്റെ കയ്യിലാണ് കാര്യങ്ങൾ കിടക്കുന്നത് അതുകൊണ്ട് നമ്മൾ മഹല്ല ആവട്ടെ മദ്രസയാവട്ടെ തിങ്ങാനകളാവട്ടെ മറ്റ് സ്ഥാപനങ്ങളാവട്ടെ അതിന് വേണ്ടിയിട്ടൊന്നും നമ്മൾ മൽപിടുത്തം പിടിക്കാൻ കഴിയും കാരണം കുടുംബ ബന്ധങ്ങൾ തകർ തകരാത്ത രീതിയിൽ എല്ലാവരെയും ഒരുമിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി മനസ്സിലാക്കി കൊടുക്കേണ്ടി വരും ചില ചില വിഷയങ്ങളുണ്ടാവും ചില ആളുകൾക്ക് അറിവില്ല അറിവില്ലാത്ത ആളുകളുണ്ടാവും സാമ്പത്തികമായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാത്ത ആളുകളൊക്കെ ഉണ്ടാവും